സ്വകാര്യ ബസ് ജീവനക്കാർക്ക് നേരെ തോക്ക് ചൂണ്ടിയ ബ്ലോഗർ തൊപ്പി എന്ന പേരിലറിയപ്പെടുന്ന മുഹമ്മദ് നിഹാൽ പോലീസ് കസ്റ്റഡിയിൽ. സ്വകാര്യ ബസ് ജീവനക്കാരുമായിട്ടുണ്ടായ വാക്കേറ്റത്തെ തുടർന്നാണ് സംഭവം. തർക്കത്തിനിടെ നിഹാൽ ഇവർക്ക് നേരെ ലൈസൻസ് ഇല്ലാതെ എയർ പിസ്റ്റൾ ചൂണ്ടിയെന്നാണ് ആരോപണം. എന്നാൽ പരാതിയൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് മൂന്ന് പേരെയും വിട്ടയച്ചതായി പോലീസ് പറഞ്ഞു.
ബ്ലോഗർ തൊപ്പി എന്ന മുഹമ്മദ് നിഹാലിനെ വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ തോക്ക് ചൂണ്ടിയതിനാണ് നടപടി. ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റൺ വടകര ബസ് സ്റ്റാൻഡിൽ വെച്ച് സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ ചൂണ്ടുകയായിരുന്നു. പരാതിയില്ലാത്തതിനാൽ ഇതുവരെയും കേസെടുത്തിട്ടില്ല. ദീപക് മലയമ്മയുടെ കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, എപ്പോഴായിരുന്നു സംഭവം? എന്തിനാണ് ഈ തൊപ്പി ഈ എയർ പിസ്റ്റൺ ചൂണ്ടിയത്? കേസില്ലെന്ന് തോന്നുന്നു അല്ലേ?
അരുൺകുമാർ, ഇന്ന് വൈകിട്ട് 5:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. വടകര കൈനാട്ടി ദേശീയപാതയിലൂടെ KOZHIKKODU ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ് അത് നിഹാൽ സഞ്ചരിച്ചിരുന്ന കാറിനോട് അല്പം അടുത്തുപോയി എന്നുള്ളതാണ് പ്രശ്നത്തിന് തുടക്കം. ഈ ബസ് വടകര ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയ ഘട്ടത്തിൽ അതിന് പിന്നാലെ തന്നെ ഈ തൊപ്പി എന്ന് പറയുന്ന വ്ളോഗറും കൂട്ടരും അവിടേക്ക് എത്തുന്നു. അവിടെ എത്തി ബസ് തൊഴിലാളികളുമായി തർക്കത്തിൽ ഇടപെടുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് കയ്യിലുണ്ടായിരുന്ന എയർ പിസ്റ്റൺ എടുത്ത ഈ തൊഴിലാളികൾക്ക് നേരെ ചൂണ്ടുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് ആ ബസ് തൊഴിലാളികളൊക്കെ തന്നെ ഇദ്ദേഹത്തെയൊക്കെ തടഞ്ഞു വെക്കുകയും ചെയ്തു. വടകര പോലീസ് ആ സ്ഥലത്തെത്തി അവരെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ എയർ പിസ്റ്റൺ അത് ലൈസൻസ് ആവശ്യമില്ലാത്ത പിസ്റ്റണാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഈ KOZHIKKODU വടകര സ്വകാര്യ ബസ്സിൽ ഉള്ള തൊഴിലാളികളാരും തന്നെ പരാതിയുമായി രംഗത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് പോലീസ് പരാതി എടുത്തിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പരിഗണിക്കും, അത് കേസാക്കി മുന്നോട്ട് പോകും എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. ഏറെ നേരമായി തൊപ്പിയും കൂട്ടരും കസ്റ്റഡിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചുരുക്കത്തിൽ ബസ്സിൻ്റെ അടുത്ത്, കാറിൻ്റെ അടുത്തേക്ക് ബസ് വന്നപ്പോൾ തൊപ്പി പ്രകോപിതനായി എന്നാണ് മനസ്സിലാക്കുന്നത്. ചുമ്മാ തമാശയ്ക്ക് കാണിച്ചതാണോ, ഗൗരവമേറിയ വിഷയമാണോ അത്?
ഗൗരവത്തിലാണ് ആ കാര്യം ചെയ്തതെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. ഒരു പക്ഷേ ബസ് സ്റ്റാൻഡ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കൂട്ടം ഉണ്ടാവുമല്ലോ, അതിനിടയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമായിട്ട് വേണമെങ്കിലും കാണാൻ സാധിക്കും. പക്ഷേ പോലീസ് കൃത്യമായി തന്നെ പരിശോധനകളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. മറ്റ് രണ്ടുപേർ കൂടി തൊപ്പിക്കൊപ്പം വാഹനത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ പോലീസിന് മറ്റ് സംഭവങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ എയർ പിസ്റ്റൺ ആകുമ്പോൾ ആദ്യം തന്നെ ആളുകൾ കാണുമ്പോൾ പേടിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ. ഇത് എയർ പിസ്റ്റൺ ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പൊട്ടിച്ച് കളയാൻ പറ്റുന്ന സംഭവമാണോ എന്നൊക്കെയുള്ള സംശയം നാട്ടുകാർക്കും ഉണ്ടാകും. അത് കൃത്യമായി തന്നെ പോലീസ് പരിശോധിച്ചു. എയർ പിസ്റ്റൺ ആണെങ്കിൽ പോലും അത് ലൈസൻസോട് കൂടി കൈവശം വെക്കേണ്ടതല്ല എന്നുള്ളത് തന്നെയാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസ് പ്രാഥമികമായി ഒരു നടപടിയിലേക്ക് കടക്കാതിരിക്കുന്നത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, തന്നെ ഭീഷണിപ്പെടുത്തി എന്ന അർത്ഥത്തിൽ പരാതി ഉണ്ടെങ്കിൽ അത് കേസായി തന്നെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ള നിലപാട് വടകര പോലീസ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
Okay, thank you Deepak Malayamma.
കസ്റ്റഡിയിലുമല്ല. ശരത് S Nair, Muhammad Shameer എന്നിവരാണ് കൂടെ ഉണ്ടായിരുന്ന മറ്റു മൂന്ന് പേർ.
ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. വടകര കൈനാട്ടി ദേശീയപാതയിൽ കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന മുഹമ്മദ് നിഹാൽ കാറിന് അരികിലേക്ക് അശ്രദ്ധമായി ബസ് എത്തിയെന്ന് ആരോപിച്ച് ബസ്സിന് പിന്നാലെ തൊപ്പിയും കാർ യാത്രക്കാരായ രണ്ടു പേരും വടകര ബസ് സ്റ്റാൻഡിലെത്തി. തുടർന്ന് ബസ് ജീവനക്കാരുമായി വാക്കേറ്റമുണ്ടാവുകയും തോക്ക് ചൂണ്ടുകയുമായിരുന്നു. കാറുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ബസ് തൊഴിലാളികൾ തൊപ്പിയെ തടഞ്ഞു വെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പരാതിയില്ലാത്തതിനാൽ സംഭവത്തിൽ കേസെടുത്തിട്ടില്ല. തൊപ്പി ഇതിനു മുമ്പും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ത് തന്നെയായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ് തൊപ്പി ചെന്ന് ഇടപെടുന്നതല്ല. നമുക്കെല്ലാവർക്കും അറിയാം, മുമ്പൊക്കെ വിവാദങ്ങൾ സൃഷ്ടിച്ച് തന്നെയാണ് തൊപ്പി കൂടുതൽ വൈറലായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിലവിലെ പ്രശ്നവും ഉണ്ടായിരിക്കുന്നത്. എന്ത് തന്നെയായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അപകടമോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളൊക്കെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അതിപ്പോൾ ഒരു സൈക്കിള് മുതൽ ഏറ്റവും വില കൂടിയ കാറ് വരെ ആയാലും സ്വാഭാവികമായിട്ടും പ്രൈവറ്റ് ബസ്സുകളായാലും KSRTC ആവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള വലിപ്പമുള്ള വലിയ വാഹനങ്ങൾ പോകുമ്പോൾ സാമാന്യം ചിലപ്പോൾ തെറ്റ് വലിയ ബസ്സുകൾക്ക് വലിയ വാഹനങ്ങൾക്കുടെ ഭാഗത്തുണ്ടെങ്കിൽ തന്നെയും ഭയത്തിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടാവും. അതായത് ഇപ്പോൾ തൊപ്പി സഞ്ചരിച്ച അല്ലെങ്കിൽ തൊപ്പിയുടെ കൂടെയുള്ളവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഈ പ്രശ്നത്തിൽ അവരുടെ ഉള്ളിൽ ചിലപ്പോൾ ഒരു ഭയവും പേടി അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ആ ഒരു ടെൻഷൻ്റെ പുറത്ത് ചിലപ്പോൾ ചെയ്തായിരിക്കും. പയ്യന്മാരാണ്, വലിയ പക്വത അങ്ങനെയുള്ള പ്രായമുള്ള പിള്ളേരല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നൊരു പ്രശ്നമാണത്. പക്ഷെ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഇത് ഇപ്പോഴത്തെ ഈ തലമുറയിലുള്ള പയ്യന്മാരായാലും ശരി, ഒരു ബസ് സ്റ്റോപ്പാണ് അല്ലെങ്കിൽ ഒരു വലിയ ജംഗ്ഷനാണ്. അപ്പോൾ അവിടെ എല്ലാവരും കൂടി നിൽക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ഈ പ്രശ്നം ഉണ്ടായ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ പയ്യന്മാരാരെങ്കിലും ഒരാൾ തോക്കും ചൂണ്ടി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഭയന്നു പോകും. അത് സ്വാഭാവികം തന്നെയാണ്. അപ്പം അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും. എല്ലാവരും പിന്നെ ആ ഒരു പ്രശ്നം നടന്ന സ്ഥലത്തേക്ക് തിക്കും തിരക്കും ഒക്കെ ഉണ്ടാക്കി ചെന്ന് നോക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, അതൊക്കെ ആണ് വലിയൊരു വാർത്തയിലേക്ക് കൊണ്ടുപോയെന്നാണ് തോന്നുന്നത്. അത് മാത്രമല്ല, തൊപ്പി എന്ന് പറയുന്നൊരു വ്യക്തി കേരളത്തിൽ അല്ലെങ്കിൽ വടക്കൻ കേരളത്തിൽ എത്രമാത്രം വൈറലായിട്ടുള്ള ഒരു മനുഷ്യനാണ് അല്ലെങ്കിൽ ഒരു പയ്യനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളൊരു വിഷയം മാത്രമാണുള്ളത്. വിവാദങ്ങളുടെ രാജാവായിട്ട് കൂടി നമുക്ക് തൊപ്പിയെ കാണേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ കാണേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. കാരണം വിവാദങ്ങൾ തന്നെയാണ് തൊപ്പിയെ ഇത്രമാത്രം വലിയൊരു എന്താ പറയുക ഒരു സെലിബ്രിറ്റി ആക്കി മാറ്റിയതെന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഗുഡ് ബൈ.